C P I M സംസ്ഥാന സമിതി യോഗം തുടരുകയാണ്. തെറ്റുതിരുത്തൽ നയരേഖ യോഗം ചർച്ച ചെയ്യുന്നു. രണ്ടു വർഷത്തേക്കുള്ള സർക്കാർ പ്രവർത്തനങ്ങളുടെ മാർഗരേഖയും തയ്യാറാക്കും. ഹൈന്ദവ വോട്ട് ചോർച്ച ഗൗരവമെന്ന് സമിതി ഇന്നലെ വിലയിരുത്തിയിരുന്നു. രണ്ട് ദിവസമായി നടക്കുന്ന സംസ്ഥാന സമിതി യോഗം ഇന്ന് അവസാനിക്കും. സൂര്യ, അതായത് ഹൈന്ദവ വോട്ട് ചോർച്ച ഗൗരവമെന്നായിരുന്നു സംസ്ഥാന സമിതി യോഗത്തിൽ ഇന്നലെ ഒരു വിലയിരുത്തൽ ഉണ്ടായത്. എന്താണ് സമിതി യോഗത്തിന്റെ കൂടുതൽ വിവരങ്ങൾ?
രണ്ട് ദിവസമായിട്ട് നടക്കുന്ന സി പി എം സംസ്ഥാന സമിതി യോഗം ഇന്നും തുടരുകയാണ്. ഇന്ന് സമിതി യോഗം അവസാനിപ്പിക്കും. ഇതിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത് തെറ്റുതിരുത്തൽ നയരേഖ തന്നെയാണ്. അത് കൂടാതെ രണ്ട് ഇനി വരുന്ന രണ്ട് വർഷത്തേക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ, പദ്ധതികൾ സംബന്ധിക്കുന്ന ഒരു കാര്യവും യോഗത്തിൽ ചർച്ച ചെയ്യും. ഇന്നലെ പ്രധാനമായിട്ടും യോഗം ചർച്ച ചെയ്ത് തെറ്റുതിരുത്തലുമായി ബന്ധപ്പെട്ടുള്ള നയരേഖ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് സി പി എമ്മിന് ഉണ്ടായിട്ടുള്ളത് എന്നൊരു വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പാർട്ടിക്ക് ഉള്ളിൽ നിന്നും പല നേതാക്കളുടെ ഭാഗത്തു നിന്നും കിട്ടുന്ന ഒരു സാഹചര്യവും നിലനിൽക്കവെയാണ് ഇത്തരത്തിലൊരു നയരേഖ തയ്യാറാക്കാൻ വേണ്ടി പാർട്ടി തയ്യാറെടുക്കുന്നത്. ഇന്നലെ അടക്കം ചർച്ചകളിൽ ഇത്തരത്തിൽ ഹൈന്ദവ വോട്ടുകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ഹൈന്ദവ വോട്ടുകളെ തങ്ങളോട് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കണമെന്ന ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ബി ജെ പിയിലേക്ക് തങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് തന്നെയുള്ള പല വോട്ടുകളും പോയി എന്നൊരു വിലയിരുത്തൽ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ തന്നെ, തെരഞ്ഞെടുപ്പ് അവലോകന ചർച്ചകളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആ വോട്ടുകളൊക്കെ തന്നെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണം. അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തനം സജീവമാക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുവാക്കളെ കൂടുതലായിട്ടും പാർട്ടിയിലേക്ക് എത്തിക്കണമെന്നൊരാവശ്യവും സംസ്ഥാന സമിതിയിൽ ഉയർന്നിട്ടുണ്ട്. കേഡർമാരെ ആകർഷിക്കാൻ നടപടി വേണമെന്നും സി പി എം പറഞ്ഞിട്ടുണ്ട്. ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള അണികളെ ഉൾപ്പെടെ നേതാക്കളെ ഉൾപ്പെടെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സംസ്ഥാന സമിതി യോഗത്തിൽ ഒരു ചർച്ചയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ അടിയന്തര നടപടി വേണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അടക്കമുള്ള കാരണങ്ങൾ സി പി എമ്മിന് വലിയ പരാജയം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ വേണ്ടിയുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണം, സാമ്പത്തിക അച്ചടക്കം നേതാക്കൾ പാലിക്കണം തുടങ്ങിയ ഒട്ടനവധി നിർദ്ദേശങ്ങളാണ് ഇന്നലെ ചേർന്ന സംസ്ഥാന സമിതി യോഗം ചർച്ച ചെയ്തത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും തെറ്റുതിരുത്തൽ നയരേഖ തയ്യാറാക്കുക. അതുപോലെ തന്നെ അടുത്ത രണ്ട് വർഷത്തേക്ക് സംസ്ഥാന സർക്കാർ ചെയ്യാൻ പോകുന്ന നടപടികളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചുമുള്ള ഒരു മാർഗരേഖയും ഈ സംസ്ഥാന സമിതി യോഗത്തിൽ തയ്യാറാക്കും. ഇന്നലെയാണ് സംസ്ഥാന സമിതി യോഗം ആരംഭിച്ചത്. ഇന്നും സംസ്ഥാന സമിതി യോഗം തുടരുന്നുണ്ട്.